ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രണയബന്ധത്തിലോ വിവാഹാലോചനയിലോ ആയിരിക്കുമ്പോൾ എന്തോ ഒരു തകരാറുള്ളതുപോലെ തോന്നിയിട്ടുണ്ടോ? എത്ര ശ്രമിച്ചിട്ടും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകുന്നില്ല. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പരിശ്രമിക്കുന്നു, പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സമാധാനക്കുറവ്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട് തെറ്റായ ഒരു വ്യക്തിയുമായി നമ്മൾ ജീവിതം തുടങ്ങാൻ അവിടുന്ന് ആഗ്രഹിക്കില്ല. നമ്മൾ തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ വചനത്തിലൂടെയും സാഹചര്യങ്ങളിലൂടെയും ദൈവം നമുക്ക് മുന്നറിയിപ്പ് നൽകും. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ദൈവം ഒരു ബന്ധത്തിന് എതിരാണെങ്കിൽ കാണിച്ചു തരുന്ന ഏഴ് ലക്ഷണങ്ങളെ കുറിച്ചാണ്. ഓരോ ലക്ഷണത്തിനും ആധാരമായ ബൈബിൾ വചനങ്ങൾ സഹിതം നമുക്ക് ചിന്തിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചേക്കാം. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ദൈവത്തിന്റെ തീരുമാനങ്ങൾക്ക് കീഴ്വഴങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? കർത്താവെ, അങ്ങയുടെ വചനമാണ് എൻ്റെ വഴികാട്ടി എന്ന് വിശ്വസിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. നിങ്ങളുടെ ഈ വരികൾ ദൈവത്തിന് നൽകുന്ന വിനീതമായ സമർപ്പണമായി മാറട്ടെ. ഒന്നാമതായി, ദൈവം നൽകുന്ന ഏറ്റവും വലിയ സൂചന മനസമാധാനം ഇല്ലാതിരിക്കുക. ദൈവം ഒരു ബന്ധത്തെ ആശീർവദിക്കുന്നുണ്ടെങ്കിൽ അവിടുന്ന് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം സമാധാനമാണ്. നിങ്ങളുടെ ആത്മാവിൽ ഒരു ശാന്തത ഉണ്ടാകും. എന്നാൽ ഓരോ തവണയും നിങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഉള്ളിൽ ഒരു ഭയമോ അസ്വസ്ഥതയോ തോന്നുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഫിലിപ്പിയർ നാല് ഏഴിൽ പൗലോസ്ലീഹ പറയുന്നു, നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ദൈവത്തിന്റെ സമാധാനം ഒരു കാവൽക്കാരനെ പോലെയാണ്. ആ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ തടയുകയാണെന്ന് മനസ്സിലാക്കുക. വികാരങ്ങൾ നിങ്ങളെ ചതിച്ചേക്കാം, പക്ഷേ ദൈവം തരുന്ന സമാധാനം ഒരിക്കലും തെറ്റാറില്ല. രണ്ടാമതായി, ഒഴിയാത്ത തടസ്സങ്ങൾ. നിങ്ങൾ എത്രയൊക്കെ പ്ലാൻ ചെയ്താലും കാര്യങ്ങൾ നടക്കുന്നില്ല. വിവാഹം നിശ്ചയിക്കാൻ നോക്കുമ്പോൾ തടസ്സങ്ങൾ, കാണാൻ ശ്രമിക്കുമ്പോൾ തടസ്സങ്ങൾ. നമ്മൾ വിചാരിക്കും ഞാൻ പരിശ്രമിച്ച് ഇത് നേടുമെന്ന്. എന്നാൽ സുഭാഷിതങ്ങൾ പത്തൊമ്പത് ഇരുപത്തിയൊന്നിൽ വചനം പറയുന്നു, മനുഷ്യൻ പലതും ആലോചിച്ചു വെക്കുന്നു, നടപ്പിൽ വരുന്നത് കർത്താവിന്റെ തീരുമാനമാണ്. നമ്മുടെ ആലോചനകൾ പലതാകാം, പക്ഷേ കർത്താവിന്റെ തീരുമാനത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. ദൈവം ഒരു വഴി അടച്ചാൽ അത് തുറക്കാൻ ശ്രമിക്കരുത്. ആ അടഞ്ഞ വാതിൽ ദൈവത്തിന്റെ സംരക്ഷണമാണ്. നിരന്തരമായി തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ വേറൊരു വഴിയിലൂടെ നടത്താൻ ആഗ്രഹിക്കുന്നു എന്ന് തിരിച്ചറിയുക. മൂന്നാമതായി, സ്വഭാവത്തിലെ അപകട സൂചനകൾ. ദേഷ്യം, അവിശ്വസ്തത, ഉപദ്രവിക്കുന്ന സ്വഭാവം ഇവയൊക്കെ കണ്ടിട്ടും വിവാഹം കഴിഞ്ഞാൽ മാറുമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ യേശു മത്തായി ഏഴ് പതിനെട്ടിൽ വ്യക്തമായി പറയുന്നു, നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. ഇപ്പോൾ കാണുന്ന ഫലം ചീത്തയാണെങ്കിൽ ആ മരം ചീത്തയാണ്. വിവാഹം എന്നതുകൊണ്ട് ആ മരം നല്ലതായി മാറില്ല. നിങ്ങളെ ബഹുമാനിക്കാത്ത, സ്നേഹിക്കാത്ത ഒരാൾ നല്ല ഫലം നൽകുമെന്ന് പ്രതീക്ഷിക്കരുത്. ദൈവം വചനത്തിലൂടെ തരുന്ന ഈ മുന്നറിയിപ്പ് അവഗണിക്കരുത്. നാലാമതായി, മോശമായ കൂട്ടുകെട്ടിലൂടെ നിങ്ങൾ മാറുന്നു. ആ വ്യക്തിയുമായുള്ള ബന്ധം നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നുണ്ടോ? നിങ്ങളുടെ നല്ല സ്വഭാവങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടോ? എങ്കിൽ ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് മുപ്പത്തിമൂന്നിലെ മുന്നറിയിപ്പ് കേൾക്കുക. അധമമായ സംസർഗം സദാചാരങ്ങളെ ദുഷിപ്പിക്കും. ദൈവം തരുന്ന ഒരു ബന്ധം നിങ്ങളെ വിശുദ്ധിയിലേക്ക് വളർത്തും. എന്നാൽ നിങ്ങളെ പാപത്തിലേക്കും സങ്കടത്തിലേക്കും കയ്പിലേക്കും നയിക്കുന്ന ബന്ധം മോശമായ കൂട്ടുകെട്ടാണ്. അത് നിങ്ങളുടെ നല്ല ശീലങ്ങളെയും വ്യക്തിത്വത്തെയും നശിപ്പിക്കും. സ്വയം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബന്ധവും ദൈവഹിതമല്ല. അഞ്ചാമതായി, പങ്കാളിക്ക് ദൈവഭയമില്ലാത്ത അവസ്ഥ. അടിത്തറയില്ലാത്ത വീട് പോലെയാണ് ദൈവഭയമില്ലാത്ത ബന്ധം. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് ഒന്നിൽ പറയുന്നു, കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാർ പണിയുന്നത് വ്യർത്ഥം. ദൈവത്തെ ഭയപ്പെടാത്ത, ദൈവത്തിന് സ്ഥാനം കൊടുക്കാത്ത ഒരാളുമായി ചേർന്ന് നിങ്ങൾ വീട് പണിയാൻ ശ്രമിച്ചാൽ അത് വ്യർത്ഥമാണ്. ദൈവമാണ് കുടുംബത്തിന്റെ ശില്പി. ശില്പിയെ ബഹുമാനിക്കാത്ത ഒരാൾക്ക് എങ്ങനെ മനോഹരമായ ഒരു കുടുംബം പണിയാൻ കഴിയും? ദൈവഭയമില്ലാത്ത ബന്ധത്തിന് ബലമുണ്ടാകില്ല. ആറാമതായി, വിശ്വാസത്തിലും ദർശനത്തിലുമുള്ള ചേർച്ചയില്ലായ്മ. നിങ്ങൾ വെളിച്ചത്തിലും അവർ ഇരുട്ടിലും നടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നടക്കില്ല. രണ്ട് കൊറിന്തോസ് ആറ് പതിനാലിൽ പൗലോസ് ശ്ലീഹ കർശനമായി പറയുന്നു, നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടുചേരരുത്. നീതിയും അനീതിയും തമ്മിൽ എന്ത് പങ്കാളിത്തമാണുള്ളത്? പ്രകാശത്തിന് അന്ധകാരവുമായി എന്ത് കൂട്ടുകെട്ടാണുള്ളത്? നിങ്ങളുടെ ആത്മീയ കാഴ്ചപ്പാടുകളും മൂല്യങ്ങളും ഒന്നിച്ചു പോകുന്നില്ലെങ്കിൽ ആ ബന്ധം ദൈവഹിതമല്ല. രണ്ടുപേരും രണ്ട് ലോകത്താണെങ്കിൽ അവിടെ ദൈവത്തിന്റെ സമാധാനം ഉണ്ടാകില്ല. ആമോസ് പ്രവാചകൻ ചോദിച്ചതുപോലെ യോജിക്കാതെ രണ്ടു പേർക്ക് ഒരുമിച്ച് നടക്കാൻ കഴിയില്ല. ഏഴാമതായി, ദൈവം നൽകുന്ന നേരിട്ടുള്ള മുന്നറിയിപ്പുകൾ. ചിലപ്പോൾ ദൈവം സ്വപ്നങ്ങളിലൂടെ സംസാരിക്കും. ജോബ് മുപ്പത്തിമൂന്ന് പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ ശ്രദ്ധിക്കുക. ദൈവം ഒരു പ്രാവശ്യം സംസാരിക്കുന്നു. മനുഷ്യൻ ഗാഢനിദ്രയിൽ ആണ്ടുപോകുമ്പോൾ അവിടുന്ന് മനുഷ്യരുടെ കാതുകൾ തുറക്കുകയും അവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. നിങ്ങൾ കാണാത്ത അപകടങ്ങൾ ദൈവം കാണുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ സ്വപ്നങ്ങളിലൂടെ ദൈവം നിങ്ങളുടെ കാതുകൾ തുറക്കും. ആ ബന്ധം അപകടമാണെന്ന് ദൈവം കാണിച്ചു തന്നാൽ അത് അവഗണിക്കരുത്.
അത് ദൈവത്തിന്റെ സ്നേഹമാണ് നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം വചനത്തിലൂടെയും സാഹചര്യങ്ങളിലൂടെയും സംസാരിക്കുന്നു. ഈ ഏഴ് ലക്ഷണങ്ങളും വചനങ്ങളും നിങ്ങളുടെ മുൻപിലുണ്ട്. ദൈവം വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അനുസരണമാണ് ഏറ്റവും വലിയ ബലി. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ദൈവമേ, അങ്ങയുടെ വചനമാണ് സത്യമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്റെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള തീരുമാനത്തിൽ അങ്ങയുടെ ഹിതം മാത്രം നടക്കട്ടെ. അങ്ങയുടെ സമാധാനമില്ലാത്ത വഴികളിൽ നിന്ന് എന്നെ തിരിച്ചു വിളിക്കണമേ. തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് എന്നെ വേർതിരിച്ച് അങ്ങ് എനിക്കായി കരുതിയിരിക്കുന്ന നന്മയിലേക്ക് എന്നെ നയിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് വെളിച്ചം നൽകിയെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കർത്താവെ, അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.